22-ാം തീയതിയിലേക്ക് വെച്ചു.
അടുത്ത മാസം, അടുത്ത മാസം.
ഈ വരുന്ന 22-ാം തീയതിയിലേക്ക്.
ആ ഈ ആ
20-ാം തീയതി മുതൽ ലൈവാണ്. അതായത് അവരവരുടെ ടോക്കൺ ഇടുന്നത് അവരവർക്ക് കാണാം. 20-ാം തീയതി മുതൽ 26-ാം തീയതി വരെയും ലൈവാണ്.
22-ാം തീയതി അറിയാം.
ഇൻഷാല്ലാ 22-ാം തീയതി നമ്മുടെ ഈ പരിപാടി നിങ്ങളും കൂടെ ഉണ്ടാവണം. ബാങ്ക് ത്രൂവേ ചെയ്യുന്നുള്ളൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കും തെളിവ് വേണം, നമുക്കും തെളിവ് വേണം, ഇതിനൊരു ട്രാൻസ്പെറൻസിയും കൂടെ വേണം.
അതെ അതെ അതെ.
ഇത് ക്ലാരിറ്റി ആയിരിക്കണം.
നമസ്കാരം. ആ ഒരു ഭാഗ്യശാലിയെ കാത്തിരിക്കുന്ന ഇരുനില വീടും ആ ഒരു ഭാഗ്യശാലിയെ കാത്തിരിക്കുന്ന ബെൻസുകാരും സ്കൂട്ടറും അതുപോലെ തന്നെ മാരുതി 1000-ന്റെ ഒപ്പം ഷംനാദ് ഇന്ന് വീണ്ടും നമ്മളൊപ്പം ചേരുകയാണ്. ഇന്ന് കുറച്ച് പുതിയ കാര്യങ്ങൾ ഷംനാദ് പ്രേക്ഷകരോട് പറയാനുണ്ട്. അതൊന്ന് പറയാൻ കൂടിയാണ് വന്നത്. ചേട്ടാ, എന്തൊക്കെയാണ് പറയാനുള്ളത്? പറഞ്ഞോളൂ.
പറയാനുള്ളതെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഇപ്പോൾ നമ്മുടെ ഈ പരിപാടിയിൽ ആൾക്കാർ ഒരുപാട് പേര് പങ്കെടുക്കുന്നുണ്ട്. അപ്പോൾ പങ്കെടുക്കുന്നവർക്ക് ഉള്ള ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ നമ്മൾ അക്കൗണ്ടിലേക്ക് അവർക്ക് പൈസ അയക്കാനാണ് ബുദ്ധിമുട്ട്. അതായത് നമ്മൾ അക്കൗണ്ട് കൊടുക്കുന്നതിനകത്ത് നമ്മൾ സാധാ അക്കൗണ്ടാണ്, അതിനകത്ത് 1.5 ലക്ഷം രൂപ ഒരു ദിവസം ട്രാൻസാക്ഷൻ നടക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ തന്നെ 2-3 അക്കൗണ്ട് വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. സാധാ അക്കൗണ്ടാണ്, കറണ്ട് അക്കൗണ്ടൊന്നുമല്ല. അപ്പോൾ അതിനകത്ത് ഈ ഒരു ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് പൈസ അയക്കാൻ ആൾക്കാർക്ക് പറ്റുന്നില്ല. ആളൊക്കെ ഒരുവിധമൊക്കെ എല്ലാം ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ പക്ഷേ ഇതിനകത്ത് ഈ പൈസ സ്വീകരിക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമ്മളൊരു ഡേറ്റ് മാറ്റി, നമ്മൾ അവരെ അറിയിച്ചു. ഒരു ഡേറ്റ് മാറ്റി വെക്കും.
എടുത്തവരൊക്കെ അറിയിച്ചു.
എടുത്തവരെ എല്ലാം അറിയിച്ചു, അവരെല്ലാം ഓക്കെയാണ്. എടുത്തവരെ എല്ലാം ടോക്കൺ എടുത്ത എല്ലാവരെയും അറിയിച്ചു. 30-ാം തീയതി നമുക്ക് നടത്താൻ കഴിയില്ല എന്നുള്ളത് അറിയിച്ചിട്ടുണ്ട്.
ടെക്നിക്കൽ ഇഷ്യൂ ആണ്.
ഇതാണ് പ്രശ്നം. മെയിനായിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഫണ്ട് സ്വീകരിക്കാൻ പറ്റുന്നില്ല, അതാണ് മെയിൻ ഇഷ്യൂ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഡേറ്റ് മാറ്റി 22-ാം തീയതിയിലേക്ക് വെച്ചു.
അടുത്ത മാസം, അടുത്ത മാസം.
ഈ വരുന്ന 22-ാം തീയതിയിലേക്ക്.
ആ ഈ ആ
20-ാം തീയതി മുതൽ ലൈവാണ്. അതായത് അവരവരുടെ ടോക്കൺ ഇടുന്നത് അവരവർക്ക് കാണാം. 20-ാം തീയതി മുതൽ 26-ാം തീയതി വരെയും ലൈവാണ്, കണ്ടിന്യൂ ലൈവ്.
ലൈവാണ്.
അപ്പോൾ ഇത് ജനങ്ങളിലേക്ക് അറിയിക്കാൻ, അതായത് ഈ ന്യൂസിലൂടെയാണ് എല്ലാവർക്കും ഇത് എത്തിച്ചത്.
ആ
അപ്പോൾ ഇതിലൂടെ തന്നെ ബാക്കി ഈ കാര്യം കൂടെ എത്തിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്.
ഏതായാലും 10,000 കൂപ്പൺ അവർക്കായോ? എന്താണ് അവസ്ഥ?
ഇല്ലില്ല, അത്രയൊന്നും എത്തിയിട്ടില്ല, എത്തിക്കൊണ്ടിരിക്കുക.
എത്തിയിട്ടില്ല.
പക്ഷേ 10,000 കൂപ്പണിൻ്റെ അതിനും പുറത്തോട്ടുള്ള ഓർഡർ നമുക്ക് കിടപ്പുണ്ട്. നമ്മളെ മൊബൈലിനകത്ത് ഏകദേശം ഇത് തന്നെ നോക്കിയാൽ തന്നെ അറിയാം, ഏകദേശം 7000-ത്തോളം മെസ്സേജ് ഞാൻ റീഡ് ചെയ്യാത്ത കിടപ്പുണ്ട്. അതായത് ഹലോ ഹായ് പിന്നെ അയച്ചു തരാൻ പറയുന്നതാണ്, അക്കൗണ്ട് ഡീറ്റെയിൽസ് അയച്ചു തരാൻ പറയുന്നത്.
ആ ശരി ശരി.
അക്കൗണ്ട് ഡീറ്റെയിൽസ് അയച്ചു തന്നാലും ഈ പറയുന്ന നമ്മൾ അക്കൗണ്ട് കൊടുത്താലും ഈ 1.5 ലക്ഷം രൂപയ്ക്ക് പുറത്തോട്ട് അത് ചെയ്യാൻ പറ്റുന്നില്ല.
ഈ കറണ്ട് അക്കൗണ്ട്.
അങ്ങനെ ഒരു പ്രശ്നമുണ്ട്.
ആ ശരി ശരി ശരി.
പിന്നെന്ന് പറഞ്ഞാൽ ഈ ഒരു എമൗണ്ട് തന്നെ വരുമ്പോഴത്തേക്ക് അതും ബാങ്കുകളിൽ ചെറിയ ചെറിയ ഇഷ്യൂസ് അങ്ങനെയുണ്ട്.
ആ അപ്പോൾ പരിഹരിച്ചോ?
അതായത് ഈ മൾട്ടിപ്പിൾ
ടെക്നിക്കൽ ഇഷ്യൂ പരിഹരിച്ചോ? അടുത്ത ആ ആ ഈ അക്കൗണ്ട് നമ്പരൊക്കെ മാറി.
ടെക്നിക്കൽ അടുത്ത ഇതാക്കി അടുത്ത ഡേറ്റ് നമ്മൾ കണ്ടെത്തി. അപ്പോൾ ആ ദിവസം കിട്ടുമ്പോൾ നമുക്കത്
അത് അത് തന്നെയാണ്.
അക്കൗണ്ട് നമ്പർ അത് തന്നെയാണ്.
ആ
അതിനകത്ത് പിന്നെ ഇപ്പോൾ ഒരു കറണ്ട് അക്കൗണ്ടും കൂടെ നമ്മുടെ തന്നെ ഒരു കറണ്ട് അക്കൗണ്ട് കൂടെ ആഡ് ചെയ്യാനുള്ള പരിപാടി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ അപ്പോൾ 22-ാം തീയതി അറിയാം.
ക്ലിയർ ആയില്ല. ഇൻഷാല്ലാ 22-ാം തീയതി നമ്മുടെ ഈ പരിപാടി നിങ്ങളും കൂടെ ഉണ്ടാവണം.
ആ തീർച്ചയായിട്ടും ഉണ്ടാവും.
നമുക്ക് ഇൻഷാല്ലാ ഈ പിന്നെ എവിടെ വെച്ചെന്നുള്ള ഞാനിപ്പോൾ പറയുന്നില്ല.
ആ
അത് ഇൻഷാല്ലാ അത് നിങ്ങളെ അറിയിക്കും.
ആ
നമ്മളെ ഈ കൂപ്പൺ എടുത്ത ആൾക്കാരെ അറിയിക്കും, ഈ ടോക്കൺ എടുത്ത ആൾക്കാരെ അറിയിക്കും, നിങ്ങളെ അറിയിക്കും.
ആ ആ
അപ്പോൾ ഇൻഷാല്ലാ അന്ന് ബാക്കി ലൈവിലൂടെ എല്ലാം.
സാലറി വന്നിട്ടുണ്ടെങ്കിൽ ഞാനൊരു കുപ്പ എടുക്കാം.
പിന്നെ പലരും നമ്മൾ വിശ്വസിച്ച പലരും നമ്മളെ പലരും പല വഴിക്കിട്ടിട്ട് പോയിട്ടുണ്ട്. പല വഴിയിൽ നമ്മളെ വിശ്വസിച്ച് നമ്മൾ വിശ്വസിച്ചവർ പകുതി വഴിയിലൊക്കെ ആക്കിയിട്ട് നമ്മളെ ഇട്ടിട്ട് പോയി. പക്ഷെ നമ്മളത് പിന്മാറാൻ തയ്യാറല്ല. നമ്മൾ ഇൻഷാ അള്ളാ നമ്മൾ ഈ പരിപാടി മുമ്പോട്ട് തന്നെയാണ് പോണത്.
അല്ല, നമ്മൾ നിലനിൽപ്പിൻ്റെ കൂടെ ആവശ്യമല്ലേ വീട്.
തീർച്ചയായിട്ടും നമ്മൾ അതിജീവനത്തിൻ്റെ ഒരു മാർഗ്ഗമാണിത്. അല്ല നമുക്ക് വേറൊന്നും ചെയ്യാൻ വയ്യ.
മനസ്സിലായി, മനസ്സിലായി.
നമുക്കിത് എങ്ങനെയെങ്കിലും അങ്ങനെയെങ്കിലും എന്നല്ല, നടത്തി തീർക്കാനുള്ള മാർഗ്ഗങ്ങൾ നമ്മൾ കണ്ടു ക്ലിയറാക്കി വെച്ചിട്ടുണ്ട്. അതിനൊന്നും പ്രശ്നം വരത്തില്ല. പക്ഷേ ഈ ഫണ്ട് സ്വീകരിക്കുന്ന വിഷയങ്ങൾ ഒക്കെയാണ് പ്രശ്നങ്ങൾ. ഇപ്പോൾ തൊട്ട് മുമ്പ് ഒരെണ്ണം ഇവിടെയൊക്കെ നടന്നത് നമ്മുടെ പല സ്ഥലത്തും നടക്കുന്നുണ്ട്, ഒരുപാട് സ്ഥലങ്ങളിൽ നടക്കുന്നുണ്ട്.
കർണാടകയിൽ നടന്നത്.
പിന്നെ ചിലതൊക്കെ ചില ആൾക്കാർ ചുമ്മാ വെറുതെ പ്രശ്നങ്ങളുണ്ടാക്കുക, ഒരു വിധത്തിൽ കൂടെയും പോകാൻ പറ്റാത്ത രൂപത്തിന് ചുമ്മാ ചിലർ കമൻറ്റ് ചെയ്യാനും എല്ലാത്തിൻ്റെ ഇടയിൽ പോയി കിടന്ന് ബഹളം ഉണ്ടാക്കാനൊക്കെ നിൽക്കും.
അല്ല, അത് ഇക്കയെ അറിയാത്തവർക്ക് വേണ്ടി ഞാൻ ഒന്നുകൂടെ പരിചയപ്പെടുത്താമെന്ന്. ഷംനാദിക്കയാണ്, കടയ്ക്കലാണ് സ്വദേശം. ഇദ്ദേഹം കുറച്ച് ലോറികളും ടിപ്പറും ഒക്കെ ഉണ്ടായിരുന്ന നല്ല ആസ്തിയായിട്ട് ജീവിച്ചൊരു മനുഷ്യനായിരുന്നു. കൊറോണ എല്ലാവരെയും നശിപ്പിച്ച കൂടാതെ ഇദ്ദേഹത്തെ നശിപ്പിച്ചു. കടക്കാരനായി വീടിപ്പോൾ ജപ്തിയുടെ വക്കിൽ ആയിട്ട് ഞാൻ നിൽക്കുകയാണ്. കാരണം ബിസിനസ് എല്ലാം തകർന്നു പോയി. ബെൻസുകാരൊക്കെ കാണുമ്പോൾ തന്നെ പ്രേക്ഷകർക്ക് അറിയാൻ പറ്റും എങ്ങനെ ജീവിച്ചൊരു മനുഷ്യനാണ് ഇപ്പോൾ ഈ ഒരു അവസ്ഥയിലേക്ക്. അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു നിലപാടെന്ന് പറഞ്ഞാൽ, ഞാൻ കാരണം ഒരു ബാങ്കിനെയും പറ്റിക്കില്ല, ഒരു മനുഷ്യനെയും പറ്റിക്കില്ല, 5 പൈസ ആരെങ്കിലും വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തിരിച്ചു കൊടുക്കും. അതിനുവേണ്ടി ബാങ്ക് വഴിയാണ് കൊടുക്കും.
അതും ബാങ്ക് വഴിയാണ് നമ്മളെല്ലാം അക്കൗണ്ട്, അല്ലാതെ ആർക്കും കയ്യിൽ ബൈ
അങ്ങനെ ഒരു തീരുമാനമെടുത്തു. ആ ബാങ്കിനെ പോലും പറ്റിക്കേണ്ടെന്ന് എടുത്ത ഒരു നല്ല തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിൻ്റെ വീടും അതുപോലെ തന്നെ കാറും ഒക്കെ.
ഹാൻഡ് ടോക്കൺ പോലും നമ്മൾ വിൽക്കുന്നില്ല.
ഇല്ല, എല്ലാം ഓൺലൈൻ.
കാരണം എല്ലാം അക്കൗണ്ട് ത്രൂ ആയിട്ട് ചെയ്യുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ നാളെ ഒരു സമയത്തിന് ഇവിടെ തൊട്ടടുത്തുള്ള ആർക്കെങ്കിലും അടിച്ചെന്ന് വെച്ചോ, അപ്പോൾ ആൾക്കാർ പറയും അതിനി നമ്മൾ സെറ്റ് ചെയ്ത് കൊടുത്തേണെന്ന് പറഞ്ഞളായി, മനസ്സിലായേ?
ശരി ശരി ശരി
അപ്പോൾ അതിന് കൃത്യമായിട്ട് ഇത്രാം തീയതി അവർ ഇത്ര രൂപ തന്ന് ഒരു ടോക്കൺ എടുത്തു. അത് കൃത്യമായിട്ട് നമ്മുടെ കയ്യിൽ അതിൻ്റെ എവിഡൻസ് ഉണ്ട്.
ശരി ശരി ശരി
അത് ആര് ചോദിച്ചാലും എപ്പോഴും ചോദിച്ചാലും ട്രാൻസ്പെറൻ്റായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും, മനസ്സിലായേ?
ശരി.
അതുകൊണ്ടാണ് വേറെ എവിടെ നാട്ടുകാർ പലരും പല രീതിയിലും നമ്മളെ ഇതാക്കുന്നുണ്ട്.
മൊത്തം എത്ര പ്രൈസാണ് വന്നിരിക്കുന്നത്?
മൊത്തം 25 പ്രൈസുകൾ.
25 പ്രൈസ്.
അതായത് നാട്ടുകാർ പലരും പല രീതിയിലും നമുക്ക് നാട്ടുകാർക്ക് ഇങ്ങനെ ഈ അവർക്ക് ഗൂഗിൾ പേ ഒന്നും ഇല്ലാത്ത ആൾക്കാരൊക്കെ ഉണ്ട്. അവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നില്ല. ഇതാണ് സിറ്റുവേഷൻ.
ഓ, മനസ്സിലായി മനസ്സിലായി. അപ്പോൾ ബാങ്ക് ത്രൂവേ പറ്റുമോ?
അതായത് ഈ ഒരു സിറ്റുവേഷൻ ബാങ്ക് ത്രൂവേ ചെയ്യുന്നുള്ളൂ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്കും തെളിവ് വേണം, നമുക്കും തെളിവ് വേണം, ഇതിനൊരു ട്രാൻസ്പെറൻസിയും കൂടെ വേണം, ഇത് ക്ലാരിറ്റി ആയിരിക്കണം.
അതെ അതെ അതെ. ശരി ശരി ശരി.
ആ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടാണ് നമ്മളിത് ക്ലിയറായിട്ട് തന്നെ ക്ലിയർ കട്ടായിട്ട് പറഞ്ഞ് ചെയ്യുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല.
ഏതായാലും നമുക്ക് 22-ാം തീയതി വരെ കാത്തിരിക്കാം. കാരണം 22-ാം തീയതി ഇപ്പോൾ 30-ാം തീയതി ഡേറ്റ് വെച്ചിരുന്നു. ഈ ഒരു കറണ്ട് ബാങ്ക് അക്കൗണ്ടിൻ്റെ ഒരു പ്രശ്നത്തിൽ അത് കുറച്ച് അങ്ങോട്ട് നീങ്ങി. കാരണം കാശ് അയക്കാൻ പറ്റില്ല, എടുക്കാൻ പറ്റുന്നില്ല, കാശ് ഇടാൻ പറ്റുന്നില്ല. കറണ്ട് അക്കൗണ്ടിലൊക്കെ ഒരു നിശ്ചിത ഇതുണ്ട്, അത് അത്ര ഇടാൻ പറ്റുള്ളൂ. ഏതായാലും ഒരു 22-ാം തീയതി വരെ നമുക്ക് കാത്തിരിക്കാം. ഈ ഭാഗ്യശാലി ആരാണെന്നറിയാം. അതുപോലെ തന്നെ ഇതിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ അതോടുകൂടി മാറുകയും ചെയ്യുന്നു വിശ്വസിക്കുന്നു. Vismaya News ഇന് വേണ്ടി ക്യാമറമാൻ റജിനൊപ്പം ശ്രീത്തുമാരാർ സൈനിങ് ഓഫ്.